ബലാത്സംഗ കേസിൽ ഹൈക്കോടതി മുൻകൂർ ജാമ്യം തള്ളിയ നടൻ സിദ്ദിഖ് ഇപ്പോഴും ഒളിവിൽ. മുകേഷും ഇടവേള ബാബുവും അറസ്റ്റും കഴിഞ്ഞ് ജാമ്യത്തിൽ. സംഗതിയുടെ പോക്ക് ഇങ്ങനെയാണെങ്കിൽ പീഡനക്കേസ് വന്നു കഴിഞ്ഞാൽ അഴിക്കുള്ളിലാകുമെന്ന് മനസ്സിലാക്കിയ നടനും സംവിധായകനുമായ ബാലചന്ദ്ര മേനോനാകട്ടെ ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുൻപ് തന്നെ കല്ലുമായി ഇറങ്ങിയിരിക്കുകയാണ്. ആലുവ സ്വദേശിയായ നടിയും അഭിഭാഷകനും ചേർന്ന് തന്നെ ലൈംഗിക ആരോപണം വരുമെന്ന് ഭീഷണിപ്പെടുത്തി ബ്ലാക്ക്മെയിൽ ചെയ്യുന്നുവെന്ന പരാതിയുമായി എത്തുകയാണ് നടനും സംവിധായകനുമായ ബാലചന്ദ്ര മേനോൻ. സംസ്ഥാന പോലീസ് മേധാവിക്കും മുഖ്യമന്ത്രിക്കും അദ്ദേഹം പരാതി നൽകി കഴിഞ്ഞു. ആരോപണങ്ങൾ ഉന്നയിക്കും മുൻപ് അഭിഭാഷകൻ ഫോണിൽ വിളിച്ച് തന്നെ ഭീഷണിപ്പെടുത്തി. മൂന്ന് ലൈംഗിക ആരോപണങ്ങൾ ഉടൻ തന്നെ തനിക്കെതിരെ വരുമെന്നായിരുന്നു ഭീഷണി. അതിന്റെ അടുത്ത ദിവസമാണ് നടി സോഷ്യൽ മീഡിയയിൽ തനിക്കെതിരെ പോസ്റ്റിട്ടതെന്നും ബാലചന്ദ്ര മേനോൻ ഈ പരാതിയിൽ ചൂണ്ടിക്കാട്ടുകയാണ്. അതായത് സെപ്റ്റംബർ പതിമൂന്നിന് ഭാര്യയുടെ നമ്പറിലാണ് ഇങ്ങനൊരു ഫോൺ കോൾ വന്നിരിക്കുന്നത്. വക്രബുദ്ധികളായ ധനമോഹികളുടെ ഗൂഢ നീക്കത്തിന് ഇരയാണ് താൻ. അന്വേഷണം ആവശ്യപ്പെട്ട് ഫോൺ വിവരങ്ങളുടെ അടക്കം വെച്ച് പരാതി നൽകിയിട്ടുണ്ടെന്നാണ് നടൻ വ്യക്തമാക്കുന്നത്. അതേസമയം ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ പല താരങ്ങളും സിനിമയിൽ തങ്ങൾ അനുഭവിച്ച മോശം അനുഭവങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. ഇതിലാണ് നടൻ ബാലചന്ദ്ര മേനോനെ കുറിച്ച് ഗുരുതരമായ ആരോപണം ഉന്നയിച്ചുകൊണ്ട് ആലുവ സ്വദേശിയായ നടിയും രംഗത്തെത്തുന്നത്. അതായത് പലതവണ താൻ വളരെ മോശമായ വൈകൃതമായ സ്വഭാവം ബാലചന്ദ്ര മേനോനിൽ കണ്ടിട്ടുണ്ട് എന്നാണ് ഇവിടെ നടി ആരോപിക്കുന്നത്. എന്നാൽ തനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞപ്പോൾ അയാൾ തന്നെ നിർബന്ധിക്കുകയും ഒന്നും ചെയ്തിട്ടില്ല, പക്ഷേ സിനിമയുടെ സെറ്റിൽ വിളിച്ച് തന്നോട് ചെയ്തത് തനിക്ക് അംഗീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങളായിരുന്നു എന്നാണ് നടി പറയുന്നത്. തുടർന്ന് ഇയാളുടെ മുഖത്ത് ഒരു അടിയടിച്ചിട്ട് ഇറങ്ങി പോന്നാലോ എന്ന് പോലും കരുതിയാണ്. അപ്പോഴേക്കും താൻ സിനിമയിൽ അഭിനയിക്കുന്ന ന്യൂസ് സ്പ്രെഡ് ആവുകയായിരുന്നു ചെയ്തത്. സിനിമയെല്ലാം കഴിഞ്ഞ സമയത്ത് കയ്യിൽ മുല്ലപ്പൂവൊക്കെ ചുറ്റി ഒരു പ്രമുഖ നടിയുടെ പേര് പറഞ്ഞതിന് ശേഷം ഞാൻ അവരുടെ അടുത്തേക്ക് പോവുകയാണ് എന്ന ഒരു പ്രത്യേക ഭാവത്തോടെ അയാൾ പറഞ്ഞു. താനപ്പോൾ വെറുതെ ചിരിച്ചു കാണിക്കുക മാത്രമാണ് ചെയ്തത്. അവരൊരു പ്രമുഖ നടിയാണെന്നും പറയുന്നുണ്ട്. സിനിമ ഇങ്ങനെ ആയിരുന്നല്ലോ എന്ന് ആ നിമിഷം താൻ ഓർത്തുപോയെന്നാണ് നടി വെളിപ്പെടുത്തിയത്. അതേസമയം നടൻ സിദ്ദിഖ് ഇപ്പോഴും ഒളിവിലാണ്. നാല് ദിവസം മുമ്പ് വരെ കൊച്ചിയിൽ ഉണ്ടായതായിട്ടുള്ള രേഖകൾ പുറത്തു വരികയാണ്. അതായത് മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയ ദിവസവും സിദ്ദിഖ് കൊച്ചിയിലുണ്ടായിരുന്നുവെന്നാണ് രേഖകൾ വ്യക്തമാക്കുന്നത്. സുപ്രീം കോടതിയിൽ ജാമ്യത്തിനായി നൽകാനുള്ള രേഖകൾ അറ്റസ്റ്റ് ചെയ്ത് ഹൈക്കോടതിക്ക് തൊട്ടടുത്തുള്ള നോട്ടറിയിലാണെന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. ഇവിടെ നേരിട്ടെത്തി സിദ്ദിഖ് രേഖകൾ അറ്റസ്റ്റ് ചെയ്തു എന്നാണ് വിവരം. സിദ്ദിഖിനെ പിടികൂടാൻ ലുക്കൌട്ട് നോട്ടീസ് അടക്കം പുറത്തു വന്നിട്ടും അന്വേഷണ സംഘത്തിന് ഇതുവരെയും സിദ്ദിഖിനെ പിടികൂടാൻ ആയിട്ടില്ല. എന്നാൽ സിദ്ദിഖ് ഇപ്പോഴും പോലീസിന്റെ മൂക്കിൻ തുമ്പത്തുണ്ടെന്ന് തന്നെയാണ് വിവരങ്ങൾ. എന്നിട്ടും പ്രതിയെ പിടികൂടാൻ പോലീസ് കൂട്ടാക്കാത്തത് എന്താണ് എന്നാണ് ചോദ്യമായി ഉയരുന്നത്. ബലാത്സംഗ കേസിൽ മുൻകൂർ ജാമ്യ ഹർജി തള്ളി ദിവസങ്ങൾ പിന്നിട്ടിട്ടും സിദ്ദിഖിനെ കണ്ടെത്താതെ പോലീസ് കണ്ണടച്ച് ഇരുട്ടാക്കുകയാണ്. News desk Karma News.